കട്ടകലിപ്പന്റെ മാലാഖ പെണ്ണ്. രചന jasmin. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയുടെ വീട്ടിൽ നിന്ന് സംസാരിക്കാൻ വേണ്ടി അവളുടെ ആളുകൾ വീട്ടിലേക്ക് വരുമ്പോൾ അവനിൽ നിന്ന് പ്രതീക്ഷിച്ച പ്രതികരണം ഇതായിരുന്നില്ല. ദേവിനെ അവൻ നോക്കുന്ന കണ്ടതും കയ്യിലുള്ള ഫോൺ ഓൺ ആയിക്കൊണ്ട് അതിലേക്ക് നോക്കിക്കൊണ്ട് അവൻ അകത്തേക്ക് നടന്നു. അനു കാറിൻ്റെ അടുത്തേക്ക് ഇറങ്ങിച്ചെന്നു. കാറിൽ നിന്നൊരു ചെറുപ്പക്കാരൻ അവനോടൊപ്പം ഒരു പെൺകുട്ടി ഇറങ്ങി. കാഴ്ചയിൽ തന്നെ അനുവിൻ്റെ ചേച്ചിയാണെന്ന് എല്ലാവർക്കും മനസ്സിലായി. ഒപ്പമുള്ളത് അളിയനാണെന്ന് മനസ്സിലായി. പിന്നിൽ നിന്ന് അവളുടെ അമ്മയും അച്ഛനും ഇറങ്ങി. അമ്മയെ കണ്ടപ്പോൾ തന്നെ മക്കൾ രണ്ടുപേരും കാഴ്ചയിൽ അമ്മയെപ്പോലെ തന്നെയാണ് ദേവിക്ക് തോന്നി. സാരിയാണ് അവരുടെ വേഷം. അനുവിൻ്റെ അച്ഛൻ്റെ വേഷം ഒരു പാൻറ്റും ഷർട്ടുമാണ്. രണ്ടുപേർക്കും കാഴ്ചയിൽ വലിയ പ്രായമൊന്നുമില്ല. നാലുപേരുടെയും കണ്ണുകൾ മാൻഷൻ നോക്കുന്ന തിരക്കിലായിരുന്നു. അനുവിൻ്റെ ശബ്ദം കേട്ടതും നാലുപേരും അവളെ നോക്കി. ഒപ്പം അവൾക്ക് പിന്നിലായി മാൻഷന്റെ മുമ്പിൽ നിൽക്കുന്നവരേക്കും നോക്കി. പിന്നെ നേർമയായി ഒന്ന് ചിരിച്ചു. വരൂ, അകത്തേക്ക് വരൂ. അവർക്കടുത്തേക്ക് വന്നുകൊണ്ട് മോഹൻ പറയുമ്പോൾ അനുവിനെ ഇടത്തെ കയ്യിൽ ചേർത്ത് പിടിച്ചുകൊണ്ട് അദ്ദേഹം മോഹൻ നേരെ കൈനീട്ടി. മോഹനൊരു ചിരിയോടെ ആ കയ്യിൽ കൈ ചേർത്തു. ഞാൻ അരവിന്ദൻ, ഇതെന്റെ ഭാര്യ പ്രേമ, ഇത് മൂത്ത മകൾ വാമിക, ഇതവളുടെ ഭർത്താവ് പ്രവീണ്. അരവിന്ദനൊരു ചിരിയോടെ മോഹനോട് പറയുമ്പോൾ മോഹൻ എല്ലാവരെയും നോക്കി ചിരിച്ചു. ബാക്കി പരിചയപ്പെടലൊക്കെ അകത്തുനിന്നാവാം. അതും പറഞ്ഞുകൊണ്ട് മോഹൻ മുന്നിൽ അകത്തേക്ക് നടന്നു. മോഹന് പിന്നാലെ മറ്റുള്ളവരും. അനുവിനെ ചേർത്ത് പിടിച്ച അരവിന്ദന്റെ കൈ അനുവിൽ മുറുകി. അവൾ അവിടെ അച്ഛനെ നോക്കുമ്പോൾ മുഖത്തൊരു ചിരിയുണ്ട്. എല്ലാം നന്നായി ബോധിച്ച പോലൊരു ചിരി. അപ്പോഴും പ്രേമയുടെ കണ്ണുകൾ നാലുപാടും ചുറ്റിത്തിരിഞ്ഞുകൊണ്ടിരുന്നു. അകത്തേക്ക് കയറുമ്പോൾ നാലുപേരും മുന്നിൽ നിൽക്കുന്നവരെ നോക്കി. ദേവി പ്രേമയെ നോക്കി മനോഹരമായി ഒന്ന് ചിരിച്ചു. പ്രേമ തിരിച്ചു. അവരകത്തേക്ക് കയറിയതും കണ്ണനും റോണിയും ദേവി അവർക്കൊപ്പം അകത്തേക്ക് കയറി. ഇരിക്കും ദേവി പറഞ്ഞു. നാലുപേരും ഇരുന്നു. അവർക്കൊപ്പം തന്നെ അനുവും ഇരുന്നു. എന്നാൽ അവളുടെ കണ്ണുകൾ ചുറ്റും റോണയെ പരതി. ഇല്ല, അവൻ എവിടെയുമില്ല. അച്ഛനും അമ്മയും വരുമെന്ന് പറഞ്ഞിട്ടും വന്നെന്ന് പറഞ്ഞിട്ടും അവർക്ക് മുമ്പിൽ വരാതിരിക്കുന്നവനെ ഓർത്ത് അവൾക്ക് വെറുപ്പ് തോന്നി. അവരെല്ലായിരുന്നതും ദേവി അടുക്കളയിലേക്ക് പോയി. ഒപ്പം കണ്ണനും റോണിയും മോഹനും അവർക്കെതിരെയുള്ള സെറ്റിയിലിരുന്നു. അനു ഇപ്പോഴാ നിങ്ങൾ വരുന്ന വിവരം ഞങ്ങളോട് പറയുന്നേ. ഇതിനു മുന്നേ ഒരിക്കൽ വിവാഹക്കാര്യത്തെക്കുറിച്ച് പറയുമ്പോൾ പെട്ടെന്ന് വീട്ടിൽ പറയുന്ന നടക്കില്ല, സമയമെടുക്കുന്നൊക്കെയാണ് അനു പറഞ്ഞത്. പെട്ടെന്ന് ഇങ്ങനെ ഒരു കാര്യം ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല. മോഹനുള്ളിലുള്ളത് അതുപോലെ തന്നെ പറഞ്ഞു. അതിനരവിന്ദനൊന്ന് ചിരിക്കുക മാത്രം ചെയ്തു. അനുവൊന്നും മിണ്ടിയില്ല. അങ്ങനെയൊക്കെ തന്നെയായിരുന്നു പ്ലാന്. മോളായിട്ട് പറഞ്ഞതല്ല, അവളുടെ അമ്മയായിട്ട് കണ്ടുപിടിച്ചതാ. കുറച്ച് മാസങ്ങളായിട്ട് ഇവളൊരു സംശയം പറയുമായിരുന്നു. എന്നാൽ ഞാനത് കാര്യമെടുത്തില്ല. എന്നാൽ ഇവൾക്ക് എന്നും പരാതിയാ, എപ്പോഴും ഫോണിലാ, എപ്പോഴും എന്തെങ്കിലും ആലോചനയിലാ, അങ്ങനെ അങ്ങനെ ഓരോ കാരണങ്ങളാ. എന്നാൽ 2-3 ദിവസം മുമ്പ് ഇവൾ വീട്ടിലേക്ക് നിൽക്കാൻ വന്നപ്പോഴാ ലോക്ക് തുറന്നു കിടക്കുന്ന ഫോൺ ഇവളൊന്ന് എടുത്തു നോക്കുന്നത്. കൂടുതലും വിളിച്ചിരിക്കുന്ന റോണ എന്ന നമ്പറിലേക്കാ. ഒന്ന് എടുത്തു കുടഞ്ഞപ്പോൾ സത്യങ്ങളെല്ലാം അവൾ ഞങ്ങളോട് പറഞ്ഞു. അരവിന്ദനുണ്ടായ കാര്യങ്ങളൊക്കെ മോഹനോട് പറയുന്ന സമയം തന്നെ ദേവി ഒരു ട്രേയിൽ ജ്യൂസുമായി വന്നു. പിന്നാലെ പ്ലേറ്റ് കയ്യിൽ പിടിച്ചുകൊണ്ട് കണ്ണനും. എന്നാൽ നീച്ചു പുറത്തേക്ക് വന്നില്ല. ശാരദാമ്മയോട് സംസാരിച്ച് അടുക്കളയിൽ നിന്നു. മരുമകളായിട്ടില്ലല്ലോ, വാക്കുകൊണ്ട് പോലും ഉറപ്പിച്ചിട്ടില്ല.
അങ്ങനെയുള്ള സ്ഥിതിക്ക് എന്ന് പറഞ്ഞ് അങ്ങോട്ട് ചെല്ലും. അതാണ് കണ്ണൻ നിർബന്ധിച്ചിട്ടും പിന്നാലെ പോവാതിരുന്നത്. 3 പ്ലേറ്റുകൾ കയ്യിൽ പിടിച്ചു വരുന്നുണ്ടതും റോണി അവൻ്റെ കയ്യിൽ നിന്ന് പ്ലേറ്റ് വാങ്ങി അവർക്ക് മുമ്പിലുള്ള ഗ്ലാസ് ടേബിളിൽ വെച്ചു. ദേവി ജ്യൂസും വെച്ച് കൊടുത്തു. അവരഞ്ചുപേരും കണ്ണനെയും റോണിയെയും നോക്കി. അമ്മയ്ക്കൊപ്പം ഇടവും വലവും നിൽക്കുന്ന ആൺമക്കൾ, വീട്ടിലെ ഗസ്റ്റ് വന്നപ്പോൾ അമ്മയെ സഹായിക്കുന്ന മക്കൾ. അവർക്കതൊക്കെ അമ്മ ചെയ്യട്ടെ എന്ന് കരുതി മാറി നിൽക്കാം. എന്നാൽ ചെയ്തില്ല, എല്ലാത്തിനും ഒപ്പം നിന്നു. അതും പറഞ്ഞുകൊണ്ട് ദേവി ഒരു ചിരിയോടെ മോഹൻ്റെ അടുത്തേക്ക് ഇരുന്നു. കണ്ണന് റോണി അവൾക്കപ്പുറത്തായിരുന്നു. അല്ല, ഞങ്ങൾ കാണാൻ വന്ന ആളെ കണ്ടില്ല. അത് പറഞ്ഞ അനുവിൻ്റെ അമ്മയാണ്. റോണിയാണല്ലോ അവർ കാണേണ്ടത്. അവനെ കണ്ടില്ല, അതാണ് അവർ ഉദ്ദേശിച്ചത്. അവനിവിടെ ഉണ്ടായിരുന്നു. കണ്ണ, അവനെ വിളിച്ചിട്ട് വാ. കണ്ണൻ സെറ്റിൽ നിന്ന് എഴുന്നേൽക്കാൻ തുടങ്ങുമ്പോഴേക്കും റോണ ദേവിയുടെ റൂമിന്റെ വാതിൽ തുറന്ന് അങ്ങോട്ട് വന്നു. ഒരു ബ്ലാക്ക് പാൻറ്റും വൈറ്റ് ഷർട്ടുമായിരുന്നു അവൻ്റെ വേഷം. ഗൗരവം തിങ്ങി നിറഞ്ഞ മുഖം. ദേവിയും മോഹനും കണ്ണനും റോണിയും പരസ്പരം നോക്കി. രുദ്രനിൽ മാത്രം കണ്ടിട്ടുള്ള ആ ഭാവം അവനിൽ കണ്ട ഞെട്ടില്ലായിരുന്നു എല്ലാവരും. റോണ വന്നതും അനു മുഖമുയർത്തി അവന്റെ ഗൗരവം തിങ്ങി നിറഞ്ഞ മുഖത്തേക്ക് നോക്കി. അവൻ അവളെ നോക്കാതെ അവന്റെ അച്ഛനും അമ്മയുടെ സ്ഥലമുണ്ടാക്കിയിരുന്നു. ദേവിയും മോഹനും പരസ്പരം നോക്കി. ചെക്കനെന്താ ഇങ്ങനെയൊക്കെ ചെയ്യുന്നെന്നായിരുന്നു അവരുടെ ഉള്ളിൽ. അനുവിൻ്റെ അച്ഛനും അമ്മയും അനുവിനെയും നോക്കി. അവൾ പകപ്പോടെ റോണയെ തന്നെ നോക്കിയിരിക്കുകയാണ്. അവനിൽ നിന്ന് ഇങ്ങനെ ഒരു പെരുമാറ്റം അവൾ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. അച്ഛനെയും അമ്മയും കണ്ടിട്ടും കാണാത്ത പോലെയുള്ള ഇരിപ്പ് അതവളുടെ മനസ്സ്. ഹായ് റോണ, ഞാൻ പ്രവീൺ, അനുവിൻ്റെ ചേച്ചിയുടെ. അറിയാം. ഗൗരവത്തോടെയുള്ള അവൻ്റെ ശബ്ദം. കണ്ണനും റോണിയും പരസ്പരം നോക്കി. കളിയിൽ പോലും ഇങ്ങനെ ഒരു ഗൗരവം കണ്ടിട്ടില്ല. ഇതെന്താ ഇപ്പോ, എന്തിനാ ഇപ്പോൾ എന്നൊക്കെയായിരുന്നു അവർക്കുള്ളിൽ. റോണ, ഇതെൻ്റെ അച്ഛനും അമ്മയാണ്. അനുവിൻ്റെ വാക്കുകളിലെ ഇഷ്ടക്കേട് എല്ലാവർക്കും മനസ്സിലായി. അവളുടെ അച്ഛനും അമ്മയും അവരെ രണ്ടുപേരെയും മാറി മാറി നോക്കി. അതെനിക്ക് മനസ്സിലായി അനാമിക, നിന്റെ അച്ഛനും അമ്മയാണെന്ന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എടുത്തു പറയേണ്ട ആവശ്യമില്ല. അവൻ്റെ വാക്കുകളിലെ ദേഷ്യം എല്ലാവർക്കും മനസ്സിലായി. ചുറ്റുമുള്ളവർ ഒന്നും മനസ്സിലാതെ അവർ തന്നെ നോക്കി. അപ്പോഴും അനു അവൻ്റെ അനാമിക എന്ന വിളിയിൽ പകച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അത്രത്തോളമായോ കാര്യങ്ങൾ? അതിനു മാത്രം എന്താണ് അവൾ കൂടുതലായിട്ട് പറഞ്ഞെന്ന് അവൾ ആലോചിക്കുകയായിരുന്നു. ദേവി പതിയെ റോണയുടെ മുതുകിലൊന്നുള്ളി. അല്ല പിന്നെ, പെണ്ണിൻ്റെ ആൾക്കാരുടെ മുമ്പിൽ നിന്നാണ് തല്ലുകൂടുന്നത്. അവർ തമ്മിലുള്ള പ്രശ്നം അവർ തമ്മിൽ തീർക്കാൻ നോക്കുന്നതിന് പകരം വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പക്ഷെ റോണ ഒന്നും ശ്രദ്ധിച്ചില്ല.
ഞങ്ങൾ ഇന്നലെ വന്നതാ. ഇവിടെ ഞങ്ങളുടെ വീട്ടിലായിരുന്നേ. ഞങ്ങൾക്ക് റോണയൊന്ന് കാണാൻ ആഗ്രഹം ഉണ്ടായിരുന്നു. അവനെ വീട്ടിലോട്ട് ക്ഷണിച്ചതാ. പക്ഷെ അവൻ വലിയ താല്പര്യം കാണിച്ചില്ലെന്ന് അനു പറഞ്ഞു. അതാ ഞങ്ങളെല്ലാവരും ഇങ്ങോട്ട് വന്നത്.
അരവിന്ദനൊരു ചിരിയോടെ പറയുമ്പോൾ ആ വാക്കുകളിൽ ഒരു വിഷമമുള്ള പോലെ എല്ലാവർക്കും തോന്നി. ദേവിയും മോഹനും ദേഷ്യത്തിൽ അവർക്ക് നടുവിലിരിക്കുന്നവനെ നോക്കി. എന്തൊക്കെ പറഞ്ഞാലും ആ ചെയ്ത് ശരിയായി അവർക്ക് തോന്നിയില്ല. പ്രണയിക്കുന്ന പെണ്ണിന്റെ അച്ഛനും അമ്മയും കാണണമെന്ന് പറഞ്ഞപ്പോൾ പോയി കണ്ട് സംസാരിക്കേണ്ട കടമ അവനുണ്ട്. അതുപോലും കണ്ടറിഞ്ഞ് ചെയ്യാൻ കഴിയില്ല എന്നൊരു ധ്വനി റോണയെ നോക്കുന്ന മോഹന്റെ നോട്ടത്തിലുണ്ടായിരുന്നു. ആ നോട്ടത്തിന്റെ അർത്ഥം അറിയാവുന്നതുകൊണ്ട് തന്നെ റോണ അവർ രണ്ടുപേരെയും നോക്കിയില്ല. അപ്പോഴും ദേവിയും മോഹനും അവനെയൊന്നും പറഞ്ഞില്ല. അങ്ങനെ അവൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിലെന്തെങ്കിലും കാരണമുണ്ടാകുമെന്ന് അവർക്ക് തോന്നി.
ഞങ്ങളോട് അവൻ അതിനെക്കുറിച്ചൊന്നും സംസാരിച്ചിട്ടില്ല.
ഞങ്ങൾ അറിഞ്ഞിരുന്നെങ്കിൽ അവനൊപ്പം ഞങ്ങൾ വരികയായിരുന്നു. ചെക്കൻ്റെ വീട്ടുകാരാണല്ലോ പെണ്ണിൻ്റെ വീട്ടിൽ വന്ന് സംസാരിക്കേണ്ടത്.
മോഹൻ പറയുമ്പോൾ അരവിന്ദനൊന്ന് തലകുലുക്കി. അങ്ങനെയാണല്ലോ വേണ്ടത്. എന്നാൽ അതൊന്നും നടന്നില്ല. നിങ്ങൾ എത്ര മക്കളാ? അരവിന്ദനെ നോക്കിയിരുന്ന എല്ലാവരും പ്രേമയുടെ ചോദ്യം കേട്ടപ്പോൾ അവരെ നോക്കി. എല്ലാവരെയും നോക്കിയൊരു ഗൗരവത്തിലിരിക്കുകയാണ് അവർ. റോണയെ ഒട്ടും പിടിച്ചിട്ടില്ലെന്ന് തോന്നി. ഞങ്ങൾ 4 മക്കളാ. റോണ രണ്ടാമത്തെ മകനാ. അവന് താഴെ ഇവർ രണ്ടുപേരും. മൂത്തവൻ്റെ വിവാഹം കഴിഞ്ഞു. ഇപ്പോൾ ഒരു അറിയാം അറിയാം, മൂത്ത മകൻ അറിയാത്തവരായിട്ട് ആരാ ഉള്ളത്? ദേവി മറുപടി പറഞ്ഞു തീരുന്നതിന് മുമ്പ് തന്നെ അവരുടെ ആക്കളോടെയുള്ള സംസാരം മറുപടിയായി വന്നു. ദേവി അവരൊന്ന് ആകമൊത്തം നോക്കി. ശരിയല്ല, എനിക്ക് 2 പെൺകുട്ടികളാ. മൂത്തവളുടെ വിവാഹം കഴിഞ്ഞു. ഇതാണ് പയ്യൻ, ഗവൺമെന്റ് ജോലിയുണ്ട്. പിന്നെ താമസം ഞങ്ങൾക്കൊപ്പാ. അവന് പോകാനും വരാനൊക്കെ അതാണ് സൗകര്യം. പിന്നെ ഞങ്ങൾക്ക് വേറെ ആരും ഇല്ലല്ലോ. ഈ 2 മക്കൾ മാത്രമല്ലേ ഉള്ളൂ. പ്രേമ എടുത്തു പറഞ്ഞതിൻ്റെ പൊരുൾ ആദ്യം കത്തിയത് റോണക്കാണ്. അവനൊന്ന് ചിരിച്ചു. പിന്നെ കത്തിയത് ദേവിക്കാണ്. ദേവിയുടെ വലത്തേ കൈ റോണയുടെ ഇടത്തേക്കാൽ തുടയിൽ അമർന്നു. റോണ ദേവിയെ നോക്കിയൊന്ന് കണ്ണു ചിമ്മി. എൻ്റെ മൂത്ത മകൻ്റെ വിവാഹം കഴിഞ്ഞതാ. മൂത്ത മരുമകൾ ഇവിടെ തന്നെയാ താമസം. ഞങ്ങൾക്കും സ്വന്തം എന്ന് പറയാൻ 4 ആൺമക്കൾ മാത്രമേ ഉള്ളൂ. പ്രേമ പറഞ്ഞ അതേ ടോണിൽ ദേവി മറുപടി കൊടുക്കുമ്പോഴാണ് അവർ പറഞ്ഞതിൻ്റെ പൊരുൾ മോഹനും കണ്ണനും റോണിക്കും മനസ്സിലായത്. അവർ പകപ്പോടെ റോണയെ നോക്കി. അവനൊരു ചിരിയോടെ ദേവിയെ നോക്കിയിരിക്കുകയാണ്. ശരിയാ, നിങ്ങൾ ആൺമക്കൾ മാത്രമല്ലേ ഉള്ളൂ. അതുകൊണ്ട് പെൺമക്കളെ കെട്ടിച്ചയക്കുമ്പോഴത്തെ സങ്കടമൊന്നും അറിയണ്ടല്ലോ. അതറിയുകയും ചെയ്യില്ലല്ലോ. അതൊരു കണക്കിന് ഭാഗ്യാ. പ്രേമ ചിരിയോടെ തന്നെ പറയുമ്പോൾ ദേവിക്ക് സങ്കടമൊന്നും തോന്നിയില്ല. തോന്നുമായിരുന്നു, പക്ഷെ ഇപ്പോഴറിയാം ദൈവം 4 ആൺമക്കളെ തന്ന് അവരിലൂടെ 4 പെൺമക്കളെ തരാനാണെന്ന്. അതിൻ്റെ ആദ്യത്തെ തെളിവാണ് ഈശു. പക്ഷേ ദേവിക്ക് അവർ പറഞ്ഞതിലെ കുത്തൽ മനസ്സിലായി. ഒരു പെൺകുട്ടി വിവാഹം കഴിഞ്ഞ് മറ്റൊരു വീട്ടിലേക്ക് പോകുന്നതിൻ്റെ സങ്കടം അറിയാൻ പെൺകുട്ടികൾ വേണമെന്നില്ല. കാരണം ആ വേദന എന്താണെന്ന് അറിഞ്ഞവളാണ് ഞാൻ. അങ്ങനെ ഒരു വേദനയിലൂടെ കടന്നു വന്നവളാണ് ഞാൻ. അതുകൊണ്ട് ആ വേദന അറിയില്ലല്ലോ എന്ന് പറയുന്നത് ശരിയല്ല. എടുത്തടിച്ച പോലെയുള്ള ദേവിയുടെ മറുപടി. അങ്ങനെ ദേവി മറുപടി പറയുമെന്ന് മോഹൻ പോലും കരുതിയില്ല. എന്തോ മകൻ അവരിൽ നിന്ന് അകറ്റുന്ന പോലെയാണ് ദേവിക്ക് തോന്നിയത്. അതാണ് അങ്ങനെയൊക്കെ സംസാരിച്ചത്. അല്ല, കൂടുതലൊന്നും പറഞ്ഞിട്ടില്ല. അവരിങ്ങോട്ട് പറയുന്ന പോലെ അങ്ങോട്ടും പറഞ്ഞു എന്ന് മാത്രം. അതൊരിക്കലും കൂടിയിട്ടില്ല. അമ്മേ, വീണ്ടും എന്തോ പറയാൻ വന്ന പ്രേമയുടെ കയ്യിൽ വാമിക പിടിച്ചു. അവർ പറയാൻ വന്ന് നിർത്തിക്കൊണ്ട് ദേവിയെ നോക്കി ചിരിച്ചു. ഞാൻ അങ്ങനെ ഒരു അർത്ഥത്തിൽ പറഞ്ഞല്ല. ഞങ്ങളുടെ 2 മക്കളെയും കഷ്ടപ്പെട്ട് വളർത്തി വലുതാക്കി ജോലിയൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ട് ഞങ്ങൾക്ക് ഉപകാരമില്ലാതായി പോയില്ലേ? ആ സങ്കടം കൊണ്ട് പറഞ്ഞതാ. അല്ല, അങ്ങനെ പൂർണ്ണമായിട്ടും പറയാനും പറ്റില്ല. മൂത്ത മകള് ഞങ്ങൾക്കൊപ്പം തന്നെ ഉണ്ടല്ലോ. ആരുമില്ലാതെ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാ. അത് പറയുമ്പോൾ അവരുടെ മുഖത്ത് സങ്കടമായിരുന്നു, വേദന തന്നെയാണ്. എന്നാലും ഇങ്ങനെ എടുത്തടിച്ച പോലെ പറയാൻ പാടുണ്ടോ? ആരും അതിന് മറുപടിയൊന്നും നൽകിയില്ല. എല്ലാവരും അവർ പറയുന്ന മനസ്സിൽ ആവർത്തിച്ച് കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ റോണക്ക് മാത്രം ഒരു കുലുക്കവുമില്ല. അവനെ ഏതാണ്ടൊക്കെ ഉറപ്പിച്ച മട്ടാ. അമ്മ!
യിശുവിന്റെ ശബ്ദം കേട്ട് എല്ലാവരും അങ്ങോട്ടേക്ക് നോക്കി. ഒരു പിങ്ക് നിറത്തിലുള്ള ഓപ്പൺ ടോപ്പും ബ്ലാക്ക് പലാസ പാൻറ്റും ഇട്ട് അവരെല്ലാവരെയും മാറി മാറി നോക്കി നിൽക്കുന്ന യിശുവിനെ കണ്ടതും ദേവി സെറ്റിൽ നിന്ന് എഴുന്നേറ്റു. ഇതാ എൻ്റെ മൂത്ത മകൾ ഇഷുവ, ഇഷുവ രുദ്രനാഥ്. ദേവി അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവർക്ക് നേരെ തിരിഞ്ഞെന്ന് പറയുമ്പോൾ അവരുടെ നാലുപേരുടെയും കണ്ണുകൾ അവളിലായിരുന്നു, ആ സുന്ദരിയിൽ. അനു പറഞ്ഞപ്പോൾ ഇത്രയ്ക്ക് പ്രതീക്ഷിച്ചില്ല. ഇതിപ്പോ സുന്ദരി എന്നൊക്കെ പറഞ്ഞാൽ കുറഞ്ഞു പോകും. പ്രേമ യിശുവിനെ തന്നെ നോക്കിയിരുന്നു. അമ്മ, ഇവരൊക്കെ പോയാൽ ചേച്ചിക്കൊന്ന് ഊതിയിടണം. കണ്ണൻ മോഹന്റെ ചെവിയിൽ പറയുമ്പോൾ മോഹനൊന്ന് ചിരിച്ചു. ശരിയാണ്, ഇടയ്ക്കിടയ്ക്ക് ദേവി പറയും യിശുവിന് വല്ലാതെ കണ്ണീർ തട്ടുന്നുണ്ടെന്ന്. അത് ഇതൊക്കെ തന്നെയാവുമെന്ന് മോഹൻ ഓർത്തു. ചേച്ചി, ഇതൊക്കെ എൻ്റെ വീട്ടുകാരാ. ഇതെൻ്റെ അച്ഛനും അമ്മയും, ഇത് ചേച്ചിയും ഭർത്താവും. അവരെ മനസ്സിലാവാതെ അവരെ തന്നെ നോക്കി നിൽക്കുന്ന യിശുവിനെ നോക്കി അനു പറയുമ്പോൾ യിശു നിറഞ്ഞ ചിരിയോടെ എല്ലാവരെയും നോക്കി കൈകൾ കൂപ്പി. അവരെല്ലാവരും തിരിച്ചു. വാ, ഒന്നും കഴിച്ചില്ലല്ലോ, മരുന്ന് കഴിക്കണ്ടേ? മറ്റാരെയും നോക്കാതെ ദേവി യിശുവിൻ്റെ കൈ പിടിച്ച് അടുക്കളയിലേക്ക് നടക്കുമ്പോൾ പ്രേമ അനുവിനെയും നോക്കി. അവൾ അവരെ തന്നെ നോക്കി നിൽക്കുകയാണ്. അപ്പോഴാണ് സ്റ്റെപ്പ് ഇറങ്ങി രുദ്രൻ വരുന്നത്. അമ്മേ, റോണിയുടെ ഏട്ടൻ. രുദ്രനെ കണ്ടതും അനു അവർക്ക് നേരെ തിരിഞ്ഞുകൊണ്ട് പറഞ്ഞു. നാലുപേരും അവൾ നോക്കുന്ന ഭാഗത്തേക്ക് നോക്കി. ഒരു ബ്ലാക്ക് ഷർട്ടും ബ്ലൂ ജീൻസും ഇട്ട് ഇറങ്ങി വരുന്ന അവനെ കണ്ട് അവരുടെയൊക്കെ കണ്ണുകൾ വിടർന്നു. പിന്നെ അതിലൊരു അവജ്ഞത നിറഞ്ഞു.
രുദ്ര, അനുവിൻ്റെ പേരൻസാ, അവരുടെ കാര്യം സംസാരിക്കാൻ വേണ്ടി വന്നതാ.
രുദ്രൻ അവർക്കടുത്തേക്ക് വന്നു. മോഹൻ പറഞ്ഞു. രുദ്രൻ നാലുപേരെയും നോക്കി മനോഹരമായൊന്ന് ചിരിച്ചു. അവർ നാലുപേരും വേണോ വേണ്ടോ എന്ന രീതിയിൽ തിരിച്ചും ചിരിച്ചു.
നീ കഴിക്കുന്നില്ലേ?
അവർക്കടുത്തേക്കിരുന്ന രുദ്രനോട് മോഹൻ ചോദിക്കുമ്പോൾ അവനില്ലെന്ന് തലയാട്ടി. രുദ്രന്റെ കണ്ണുകൾ മോഹനടുത്തിരുന്ന് ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കുന്ന റോണയിലായിരുന്നു.
അപ്പോ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാല്ലേ?
അവരൊന്നും മിണ്ടുന്നില്ലെന്ന് കണ്ട് മോഹനാണത് ചോദിച്ചത്. അവരെല്ലാവരും തലകുലുക്കി. വന്നിരിക്കുന്ന ആ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കാനാണല്ലോ. റോണ ഫോൺ ഓഫാക്കി പോക്കറ്റിലിട്ട് കൈകെട്ടിയിരുന്നു. നോക്കട്ടെ, കേൾക്കട്ടെ എന്നൊരു ഭാവമായിരുന്നു അവന്റെ മുഖത്ത്.
നിങ്ങളുടെ മകളെ ഞങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ടു. ഞങ്ങളെക്കാൾ കൂടുതൽ അവളെ റോണയ്ക്ക് ഇഷ്ടപ്പെട്ടുകൊണ്ട് ഞങ്ങൾക്ക് കൂടുതലൊന്നും ആലോചിക്കാനില്ല. മക്കളുടെ ഇഷ്ടമല്ലേ നമുക്ക് വലുത്.
മോഹനൊരു ചിരിയോടെ തന്നെയാണത് പറഞ്ഞത്. അരവിന്ദനൊന്ന് ചിരിക്കുക മാത്രം ചെയ്തു.
ഇയാൾക്ക് ചിരിക്കാൻ മാത്രമേ അറിയുള്ളൂ, കുറേ നേരമായി.
പതിയെ പിറുപിറുക്കുന്ന കണ്ണനെ മോഹനം നോക്കി പേടിപ്പിച്ചു. ചെക്കൻ കുറച്ചേരം അരവിന്ദനെ തന്നെ സ്കാൻ ചെയ്ത് നോക്കിയിരിക്കുവാണ്. ചെക്കൻ്റെ കാര്യത്തിൽ ഞങ്ങൾക്ക് ഇഷ്ടക്കേടൊന്നുമില്ല. പിന്നെ നിങ്ങളെപ്പോലെ മക്കളുടെ സന്തോഷം മാത്രം നോക്കി ഞങ്ങൾക്ക് ഇത് ഉറപ്പിക്കാൻ പറ്റില്ല. നിങ്ങൾക്ക് മകനായതുകൊണ്ട് ആ പേടി വേണ്ട. പക്ഷേ ഞങ്ങൾക്ക് അങ്ങനെയല്ലല്ലോ, പെൺകുട്ടിയല്ലേ, ജീവിതകാലം മുഴുവൻ വേറൊരാളുടെ കൂടെ ജീവിക്കുന്നല്ലേ. അതുകൊണ്ട് ഒന്നു മുതൽ നോക്കി വേണം ഞങ്ങൾക്കെല്ലാം ഒന്ന് ഉറപ്പിക്കാൻ. പ്രേമ പറഞ്ഞു. മോഹൻ അവരെ നോക്കിക്കൊണ്ട് തലകുലുക്കി. റോണ അപ്പോഴും കൈകെട്ടിയിരിക്കുകയാണ്. രുദ്രൻ അവരെ ഒന്ന് കണ്ണു ചുരുക്കി നോക്കി. തലയും താഴ്ത്തിയിരിക്കുന്ന അനുവിൽ വന്ന് നിന്നു. അതിനെന്താ, നിങ്ങൾ നല്ലപോലെ ആലോചിച്ചിട്ട് മതി. ആരും തന്നെ നിങ്ങൾ നിർബന്ധിക്കുന്നില്ല. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം നിങ്ങളുടെ മകളെ ഞങ്ങളുടെ കുടുംബത്തിലേക്ക് അയച്ചാൽ മതി. കണ്ണനാണത് പറഞ്ഞത്. മോഹൻ അവനെ നോക്കി. ഈടായിട്ട് ചെക്കന് ഇത്തിരി നാവ് കൂടുതലാണ്. അല്ലെങ്കിൽ അവനേക്കാൾ മൂത്ത തലകളൂടി ഇരിക്കുമ്പോൾ അവനത് പറയേണ്ട ആവശ്യമുണ്ടോ? പക്ഷെ അങ്ങനെ ഒരു മറുപടി പ്രതീക്ഷിക്കാത്തതുകൊണ്ട് പ്രേമ എന്തു പറയണമെന്നറിയാതൊന്ന് കുഴങ്ങി.
വിട്ടുകളയാൻ പറ്റുമോ? സുന്ദരനായൊരു ഡോക്ടർ ചെക്കൻ, കോടീശ്വര പുത്രൻ, അതിൽ കൂടുതൽ എന്ത് വേണം? പക്ഷേ കുടുംബം, അതാണ് പിന്നിലേക്ക് വലിക്കുന്നത്. പ്രേമ ഓരോന്ന് ആലോചിച്ചിരുന്നു. ആ സമയമാണ് ദേവി യേശു അടുക്കൽ നിന്ന് വരുന്നത്. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം
നാളെ ഇതേ സമയം.